ജൂൺ നാലാം തീയതി ഇവിടെ ഇരുപത് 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 മണ്ഡലങ്ങളിലെ ആൾക്കാർ ഇവിടെ മത്സരിക്കുന്നുണ്ടല്ലോ. ആരാ ജയിക്കുക ഒന്നും അറിയില്ല. ഞാൻ ജ്യോത്സ്യന്മാരെ വെല്ലുവിളിച്ചിട്ട് ഇപ്പോൾ പറയണേ ഇപ്പോൾ പറയാന്ന് പറഞ്ഞിട്ട് നമുക്കറിയില്ല ആരാ ജയിക്കുകയെന്ന് അറിയില്ല. ആരും ജയിക്കട്ടെ, ആരാ അവിടെ പ്രധാനമന്ത്രിയാവുമ്പോഴേ അതും അറിയില്ല. പക്ഷെ ഒരു കാര്യം തീരുമാനമായിട്ടുണ്ട്, ജൂൺ അഞ്ചാം തീയതി എന്ന് പറഞ്ഞൊരു ഡേറ്റ് ഇവിടെ ഉണ്ടെങ്കിൽ അന്നിവിടെ ഒരു വധം നടന്നിരിക്കും. മഞ്ഞൾ ശോഭാവധം. രഹസ്യമായിട്ടുള്ള ലോ ലോട്ടസ് ഓപ്പറേഷൻ, ജയരാജനെ പിടിക്കാനുള്ള ഓപ്പറേഷൻ പരസ്യമാക്കിയെന്നുള്ള പ്രതികാരമായിട്ട് ശോഭാ സുരേന്റെ സുരേന്ദ്രൻ്റെ കഥ ഇവിടെ തീരും. പിന്നെ അവരെവിടേക്കാ പോണേന്ന് അറിയില്ല. അതുറപ്പാണ്. ജൂൺ അഞ്ചാം തീയതി. ജൂൺ നാലാം തീയതി ആരൊക്കെയാ ഇവിടെ നിന്ന് ജയിക്കാൻ പോണേ, ആരാ പ്രധാനമന്ത്രിയാവാൻ പോണേ, അതൊക്കെ അറിയുന്ന ദിവസമാണ് ജൂൺ ജൂൺ നാലാം തീയതി എന്നല്ലേ ഞാൻ പറഞ്ഞത്, ജൂൺ നാലാം തീയതി. ഏതായാലും അത് നമുക്ക് ആർക്കും അറിയില്ല ആരൊക്കെ ജയിക്കാൻ പോണേന്നൊക്കെ നമുക്ക് നമുക്കറിയാൻ പറ്റില്ല. അതന്ന് തന്നെ അറിയുള്ളൂ. ഇപ്പൊ ജ്യോത്സ്യന്മാരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ആണത്തുണ്ടെങ്കിൽ വിളിച്ചു പറ, ഒരു പത്ത് പേരെ പത്ത് മണ്ഡലത്തിലെങ്കിലും റിസൾട്ട് ഇപ്പൊ ഒന്ന് വിളിച്ചു പറ. ഇത് കഴിഞ്ഞ് ജൂൺ അഞ്ചാം തീയതി വിളിച്ചു പറയരുത്. അവിടെ ഇവിടെയും തൊടിയിക്കാതെ ഗുളികന്റെ പേരും ലഗ്നത്തിന്റെ പേരും അപഹാരത്തിന്റെ പേരും ദശാസന്ധിയുടെ പേരും സർപ്പന്റെ പേരും ബുധന്റെ ഉള്ളിൽ ശുക്രൻ കയറിയിരിക്കണു, ഒന്നര പാപ, അങ്ങനെയുള്ള വേഷം പറയുക, വേഷം കെട്ട് കാണിക്കരുത്. കൃത്യമായിട്ട് പറയണേ പറ. അപ്പം എന്തോ ആവട്ടെ, അതിനവർക്ക് കഴിയില്ല. ജീവിച്ച് പോട്ടെ, എന്തിനാവട്ടെ, ജീവിതമല്ലേ. ഏതായാലും ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, ജൂൺ അഞ്ചാം തീയതി എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ഇവിടെ ഒരു വധം നടന്നിരിക്കും. ശോഭാവധം, ശോഭാ സുരേന്ദ്രന്റെ വധം, മഞ്ഞൾ ശോഭവധം. മഞ്ഞളിനെ അമ്മിക്കല്ലിട്ടിങ്ങനെ ചത ചതച്ച് ചതച്ച് അരച്ച് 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 കുഴമ്പ് രൂപത്തിലായിട്ട് അത് വലിച്ചെറിയും. അത് ഉറപ്പായി, അതെ അതേതായാലും ഉറപ്പായിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രന്റെ പിന്നിൽ കൂടിയും മുന്നിൽ കൂടിയും രണ്ട് വശത്ത് കൂടി എല്ലായിടത്തും കൂടിയും സമ്മർദ്ദം ചെലുത്തുകയാണ് ഇപ്പോൾ. എങ്ങനെയും ഇത് ഇത് ഇതന്നെ ചാൻസ് പിടിച്ച് പുറത്താക്കാൻ ഒരു പടയൊരുക്കം തന്നെ അവിടെ നടന്നിരിക്കുകയാണ്.
ഇവരുടെ ലോട്ടസ് ഓപ്പറേഷൻ, താമര ഓപ്പറേഷൻ, അത് കേരളത്തിൽ നടത്താൻ നോക്കിയിട്ട് ഇതുവരെ പറ്റുന്നില്ല അങ്ങോട്ട്. അങ്ങനെ താമര ഓപ്പറേഷന് വേണ്ടിയാണ് ജാവഡേക്കർ എന്ന് പറഞ്ഞ ആളെ ഇവിടേക്ക് പറഞ്ഞയച്ചു. അയാളിവിടെ നിന്ന് ചില പരിപാടികളൊക്കെ ഒപ്പിച്ചു. പക്ഷേ ശോഭക്കുട്ടി എന്ത് ചെയ്തു എന്നല്ലേ, ഒരാളുണ്ട്, ഒരാൾ അയാൾ നാട്ടിൽ നിന്ന് മുഴുവൻ കടം വാങ്ങിക്കും. ഒരാൾ കടം ഇന്ന് തരാം നാളെ തരാൻ വെച്ചിട്ട് ഒരു ദിവസം പറഞ്ഞു, ദേ ഇന്ന ദിവസം തന്നില്ല തന്നെ തല തല്ലി പൊട്ടിക്കുന്നു. അങ്ങനെ അയാൾ അകലേന്ന് വരാൻ കണ്ടപ്പോൾ കൊച്ചു കുട്ടിയോട് പറഞ്ഞു, മോനോട് പറഞ്ഞു, അതിന് മൂന്നോ നാലോ വയസ്സുള്ളൂ, അതെ അയാൾ വരുന്നുണ്ട്, അയാൾ എന്നെ വന്നാൽ എന്നെ പൈസ വാങ്ങിക്കാൻ വരിക, അയാൾ ചിലപ്പോൾ അയാൾ തല തല്ലി പൊളിക്കും, ഞാൻ പത്തായത്തിൽ കയറി ഒളിക്കാൻ പോവുക. അയാൾ അങ്ങോട്ട് പോയി. ഇയാൾ വന്ന് ചോദിച്ചു, എവിടെയാണ് നിൻ്റെ അച്ഛൻ ചോദിച്ചു. അച്ഛൻ പത്തായത്തിൽ ഒന്നും കയറി ഒളിച്ചിട്ടില്ല എന്ന്. പിന്നെ എന്താ സംഭവിച്ചത് മനസ്സിലാവുമല്ലോ. ആ പത്തായത്തിനകത്ത് ഇട്ടിട്ട് തന്നെ ഒലക്കൊണ്ട് കുത്തിയിട്ടുണ്ടാവും. ഇതുപോലെ തന്നെ ജാവദേക്കറോട് വന്ന് രഹസ്യമായിട്ട് എന്ന് പറയുന്നു, തമ്മിൽ കൂട്ടിമുട്ടി കണ്ടു, സംസാരിച്ചു, ചായ കുടിച്ചു ജയരാജനുമായിട്ട്. ഈ സംഭവം ശോഭാ സുരേന്ദ്രൻ അവർ മായ തുറന്ന് അങ്ങനെയാണല്ലോ, എന്താ ആയിക്കൂടെ വെളിയിൽ വരാൻ അറിയില്ല. കങ്കറൻ്റ്, ആ കങ്കറൻ്റെ വിഷയത്തിൽ നമ്മൾ അറിഞ്ഞതാണല്ലോ. അപ്പം ഏതായാലും അവർ വായ തുറന്നു, ഈ സംഭവം പുറത്ത് പുറത്തിറങ്ങി പുറത്തറിഞ്ഞു. നാണക്കേടായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ജാവദേക്കർ അപ്പം തന്നെ സ്ഥലം വിട്ടു, അപ്പം തന്നെ അടുത്ത ഫ്ലൈറ്റിൽ സ്ഥലം വിട്ടു. ജാവദേക്കർ ഇവിടെ വന്നിട്ട് ആരെയാ കാണേണ്ടത്? ഓ രാജഗോപാലിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഹരിയേട്ടൻ ഉണ്ടായിരുന്നു, അവർ മരിച്ചു, അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ. അവരൊന്നല്ല കണ്ടത്, ദല്ലാളിനെ. ആരാ ഈ ദല്ലാള്? അങ്ങനെ ഒരാളുണ്ട് ഇവിടെ. ഈ ദല്ലാൾ എന്നുള്ള അയാളുടെ വീട്ടും പേരാണോ നാട്ടുപേരാണോ അതോ അയാളുടെ പേരാണോ ഒന്നും അറിയില്ല. ദല്ലാൾ എന്ന് അയാളെ അറിയുന്നത്. ആ ദല്ലാൾ നന്ദകുമാർ. ലോകത്തിൽ ഒരു ദല്ലാളേ ഉള്ളൂ, അറിയില്ല. ജാവദേക്കർ വന്ന് ദല്ലാളുമായിട്ട് അവിഹിത വേഴ്ച. ഇത് ശോഭാ സുരേന്ദ്രൻ നല്ലതിനാണെന്ന് കരുതിയിട്ട് അവരായിട്ടത് പുറത്തേക്ക് ഇട്ടു. എന്തോ ഞാൻ ഇതെല്ലാം കണ്ടുപിടിച്ചേ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്. അതോടുകൂടി ജാവദേക്കർ സ്ഥലം വിട്ടു. നാണം കിട്ടില്ലേ? വന്നാ പരിപാടിയും പൊളിഞ്ഞു, ആരെയിട്ട് ചൂണ്ടിയിട്ട് പിടിക്കാനും പറ്റിയില്ല, നാണക്കേടായി, ചാണകക്കേടായി. അയാൾ സ്ഥലം വിട്ടു. അയാൾ അവിടെ വന്നിട്ട് അപ്പൻ എഴുതി കൊടുത്തിട്ടുണ്ട് ഈ സാധനം ശരിയല്ല, പിടിച്ച് പുറത്താക്കണമെന്ന്. ഏതായാലും പ്രശ്നം രൂക്ഷമായി, രൂക്ഷതരമായി, രൂക്ഷതമമായി. ഇപ്പോൾ നാളെ ഇവിടെ ഭാരവാഹി യോഗമാണ്, നിർണായക യോഗമാണ് കേട്ടോ.
സി പി എം നേതാവ് ഇ പി ജയരാജനെ ഇ പി ജയരാജൻ ഇപ്പൊ ഇപ്പൊ E P Jayarajan B J പിയിൽ വന്നു എന്നിരിക്കട്ടെ, ഏതൊരു സ്ഥാനം അവർക്ക് കൊടുക്കാൻ പറ്റുക? ഏറ്റവും കൂടുതൽ കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുക്കണം. It's okay. ഇപ്പം അദ്ദേഹം ഇവിടെ കൺവീനറാണത്, പാർട്ടിയിൽ ഉന്നത സ്ഥാനീയനാണ്. ഇവരെ കീഴിൽ ചാടിയിട്ട് എന്ത് നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്? അതെന്തോ ആവട്ടെ. ഏതായാലും സി പി എം നേതാവ് ഇ പി ജയരാജനുമായിട്ട് രഹസ്യവേഴ്ച ആര്? ജാവദേക്കർ. കൂടാരാ? ദല്ലാള്. നല്ല പാർട്ടികളായില്ലെല്ലാം. അവരെ പാർട്ടിയിൽ എത്തിക്കാനുള്ള നീക്കം എന്തോ വലിയ കാര്യം ലോകത്തോട് പറയുന്ന പോലെ അത് പറഞ്ഞു, വായ തുറന്ന് പറഞ്ഞു, ആകെ നാറ്റക്കേസായി, എല്ലാം പരസ്യമായി, രഹസ്യം പരസ്യമായി, എല്ലാത്തിനും കാരണക്കാരി മഞ്ഞൾ ശോഭ. ഇനിയിപ്പം അമ്മിയിൽ വെച്ച് ചതച്ചരയ്ക്കാൻ പോവുകയാണ്. ഇപ്പം നാളെ അതിനുള്ള മീറ്റിങ്ങാ, പിടിച്ച് പുറത്താക്കും. ഇനി അടി നെല്ല് നടന്നിട്ട് രണ്ട് ഗ്രൂപ്പ് പഴയ പോലെ ആവുമോന്ന് അറിയില്ല. ഈ വിവാദത്തിൽ നേതാക്കന്മാർ രണ്ട് ചേരിയില്ല. അതിൽ പ്രധാനമായിട്ടുള്ള ചേരി നായർ ഈഴവ ചേരിയാണ് കേട്ടോ. പക്ഷേ ഈഴവ ചേരിയിൽ നായന്മാരുണ്ട്, നായർ ചേരിയിൽ ഈഴവന്മാരുണ്ട്. പക്ഷേ പ്രബലര് ഇപ്പുറത്ത് നായന്മാരും അപ്പുറത്ത് ഈഴവന്മാരുമാണ്. അടിയാണ്, ഹിന്ദുത്വ പാർട്ടിയാണ്. ഏത് നേതാക്കന്മാർ ചേരി തിരിഞ്ഞിരിക്കുകയാണ്. കെ സുരേന്ദ്രനെ കുറിച്ച് കെ സുരേന്ദ്രനെ കൊഞ്ഞനം കാണിക്കുന്ന ആരാണെങ്കിലും കൃഷ്ണദാസിൻ്റെ പാർട്ടി ഗ്രൂപ്പിന് വലിയ ഇഷ്ടവും, അതുപോലെ തിരിച്ചും. ഏതായാലും പ്രശ്നം ഇനിയും കൂടുതൽ നാറ്റക്കേസാവാതിരിക്കാൻ വേണ്ടി ബി ജെ പി സംസ്ഥാന ഭാരവാഹി യോഗം വിളിച്ചിട്ടുണ്ട്. മെയ് നാലിന് ചേരും. ഇപ്പം നാളെ കഴിഞ്ഞ് മറ്റന്നാ അതിൻ്റെ യോഗമാണ്. ആ യോഗത്തിൽ യാതൊരു സംശയമില്ല, ഠേയ് ഒരു പൊട്ടിത്തെറി ഉണ്ടാവുന്നാ പറയണത്. തൃശ്ശൂർ പൂരത്തിൻ്റെ പടക്കം പൊട്ടിയുടെ ഉച്ച നട്ടുച്ചയ്ക്കായിരുന്നു. ശബ്ദം കേൾക്കാം, ഒന്നും കാണില്ല, അങ്ങനെയായിരുന്നു. അപ്പം അതിന് പകരം തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് നടക്കാൻ പോവുകയാണ് നാലാം തീയതി ഭാരവാഹി യോഗത്തിൽ. നല്ല അടി പൊട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. ജയരാജനുമായിട്ട് രഹസ്യ ചർച്ച നടത്തിയത് ആര്? മഞ്ഞൾ ശോഭ. അവിടെ പോയി രഹസ്യം, ഇവിടെ പോയി രഹസ്യം, മറ്റിടത്ത് പോയി രഹസ്യം. വേറെ വല്ലവരാണെങ്കിൽ സംശയിക്കായിരുന്നു. ജയരാജൻ ജയരാജ് സഖാവ് ജയരാജനുണ്ട്, പിന്നെ മറ്റുള്ള സംശയങ്ങളുടെ ആവശ്യമില്ല. എന്നാലും രഹസ്യ ചർച്ച പിന്നെ എങ്ങനെയാ പരസ്യം ചെയ്ത്? രഹസ്യ ചർച്ച നടത്തിയ ആളെന്നെ പരസ്യമാക്കി. ഏയ് അയാൾക്കൊരു ക്രെഡിറ്റ് കിട്ടണ്ടേ?
ഏതായാലും കേരളത്തിലെ ബി ജെ പിയുടെ പ്രഭാകുമാരി, അങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ട് ഇപ്പോൾ. പ്രഭാകുമാരിയായ പ്രകാശ് ജാവദേക്കറിനും അമർഷമുണ്ട്. ഏ പ്രഭാരിയോ? ഏയ് പ്രഭാകുമാരി അല്ലടോ കേൾക്കാൻ രസം. ഏതായാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന് നാറ്റിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം അവിടെ പോയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇവിടെ പിടിച്ച് പുറത്താക്കണമെന്ന്. ആകെ മൊത്തം ടോട്ടലായിട്ട് വിവാദം. വിവാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ കടുത്ത നടപടി ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ഇത് മഞ്ഞൾ സുരേന്ദ്രന് മാത്രമല്ല, എല്ലാ സുരേന്ദ്രന്മാർക്കും കിട്ടും. ചാക്ക് കണക്കിന് കൊടകരപ്പണം ഒഴുക്കിയിട്ട് ഇവിടെ വന്നിട്ട് നടക്കാൻ പോണത് എല്ലാവർക്കും അറിയാം. ഒരു സീറ്റ് പോലും കിട്ടില്ല. അഞ്ച് സീറ്റ് ഉറപ്പായിട്ടും ഞങ്ങൾ ചാക്കിൽ കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടുതരാൻ ഇവിടെ മൂന്നും നാലും വട്ടം മോഡി ഇവിടെ വന്നിട്ടുള്ളത്. ഒന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇവിടെ എല്ലാത്തിൻ്റെയും കഴുത്ത് പിടിച്ച് ഞെരുക്കും അയാൾ, യാതൊരു സംശയവുമില്ല. ഓരോ നിയോജകമണ്ഡലത്തിൽ പോയിട്ടും ഇവിടുത്തെ കാൻഡിഡേറ്റ് ജയിക്കുമോ? ജയിക്കും. എന്തുകൊണ്ട് നിങ്ങളിത് പറയുന്നു? ഇതൊക്കെ എഴുതി വെച്ചതാ കൊണ്ടുപോയിട്ടുള്ളത് അവിടേക്ക് വലിയ ആള്, ഹെഡ് മാസ്റ്റർ. ഏതായാലും വിവാഹത്തിൻ്റെ പശ്ചാത്തലത്തിൽ വലിയ നടപടി ഉണ്ടാകും. അതിൽ കുറേ എണ്ണത്തിൻ്റെ തല കിടന്ന് ഉരുളും. ലോകസഭ തെരഞ്ഞെടുപ്പാണ്. അതിൽ നേട്ടം ഉണ്ടായിട്ടില്ലെങ്കിൽ പാർട്ടിയിൽ അഴിച്ചുപണി ഉണ്ടാവും. പാർട്ടിയിൽ അഴിച്ചുപണി ഉണ്ടാവുക. ഇപ്പം ഈ നിൽക്കുന്ന പാർട്ടിയൊക്കെ തല്ലി പൊളിച്ചിട്ട് പുതിയ പാർട്ടി ഉണ്ടാവുള്ളത് അദ്ദേഹം കാണുന്നത്. ജയരാജൻ സംഭവത്തിൽ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ്, സാധാരണക്കാരനല്ല, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥ്, അദ്ദേഹമാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ ഇതിനെ കണ്ണ് കേട്ടില്ല കണ്ടില്ല പറഞ്ഞിട്ട് കണ്ണടച്ച് വിടാനും പറ്റില്ല. ബി ജെ പി അംഗങ്ങളെ ചേർക്കുന്നത് ബി ജെ പിയുടെ മുന്നോട്ടുള്ള പ്രയാണം, ബി ജെ പിയുടെ ദൈനംദിന പ്രവർത്തികൾ, ഇതൊന്നും ഒരു ദല്ലാളും വഴിക്കല്ലെന്ന് അങ്ങനെ പറയുന്നത് രഘുനാഥ് പറയുന്നത്. ഇത് കളങ്കിതമായിട്ടുള്ള കൂട്ടുകെട്ടാണ്. എന്താ അയാൾക്ക് ഇവിടെ കാര്യം? ദല്ലാളിന് എന്താണ് സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന, അത് സംഘപരിവാറിനെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ബി ജെ പി അയാൾക്കെന്താ കാര്യം? അത് ഭൂഷണ മലയാളമായിട്ടുള്ള ബന്ധം. വിവാദങ്ങൾ കോൺഗ്രസിന് വേണ്ടി മാധ്യമങ്ങൾ സൃഷ്ടിച്ചതാണ്. അതിന് കൂട്ടുനിന്നത് മഞ്ഞൾ ശോഭ. രഘുനാഥാണ് പ്രതികരിച്ചിട്ടുള്ളത്. പാർട്ടി അധ്യക്ഷൻ കെ സുരേന്ദ്രനുമായിട്ട് വളരെ അടുപ്പം പുലർത്തുന്ന നേതാവാണ് രഘുനാഥ്. ഏതായാലും വിവാദം ഇനി അത് ഒന്നിലോ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരുടെ കയ്യിലും നല്ല ആയുധങ്ങളുണ്ടെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് ആയുധം വെച്ച് കീഴടങ്ങും, അല്ലെങ്കിൽ വെട്ടിത്തീരുക തന്നെ ചെയ്യണം. അപ്പം ആരെങ്കിലും തല പോവുക തന്നെ ചെയ്യും.
ഈ വിവാഹത്തിൻ്റെ പേരിൽ ഏതൊരാളെ പിടിച്ച് രക്തസാക്ഷിയാകണം, എന്നിട്ട് പ്രശ്നം അവസാനിപ്പിക്കണം. അപ്പോൾ അതിന് പറ്റിയ ആൾ ഇപ്പോൾ പാലം പണിയുമ്പോൾ ബലി കൊടുക്കാൻ പറ്റിയ ആൾ എന്ന് പറയില്ല എന്ന് പറഞ്ഞ പോലെ ലക്ഷണമൊത്തത് ഇപ്പോൾ ശോഭ തന്നെയാണ്. അല്ല, ശോഭ മിക്കവാറും അടുത്ത മാസം ഇങ്കിലോ സിന്ദാബ് എന്ന് വിളിച്ച് നടക്കണ കാണാൻ തോന്നാൻ അറിയില്ല. സുരേന്ദ്രൻ പക്ഷം ഏതായാലും തീരുമാനമെടുത്തിട്ടുണ്ട് ഈ ഒരു സാഹചര്യം സാഹചര്യം മുതലെടുത്തുകൊണ്ട് ഇതിനെ പറമ്പൗട്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഈ ഈ ശോഭ എന്തു ചെയ്താലും അതിനെ പിന്തുണയ്ക്കാൻ എതിർ ഗ്രൂപ്പുണ്ട് അവിടെ. അത് നായന്മാരെ ഗ്രൂപ്പാ, പി കെ കൃഷ്ണദാസ് അവരെ ഗ്രൂപ്പ്. അദ്ദേഹം പറഞ്ഞ അവർ പറഞ്ഞാൽ എന്താ തെറ്റ്? അവർ അനുഭവമല്ലേ അവർ വിളിച്ചു പറഞ്ഞത്? അതിന് നിങ്ങൾക്കെന്തിനാ കുരു പൊട്ടുന്നത്? ഇനി അതിൻ്റെ പേരിൽ അവർ ഏതെങ്കിലും രീതിയിൽ അവരെ അപകട അപകടപ്പെടുത്താൻ അവരെ മേലെ സമ്മർദ്ദം ഉപയോഗിക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ അവരൊപ്പം ഞങ്ങളുണ്ടാകും. ഇസ്രായേലിനൊപ്പം അമേരിക്ക നിൽക്കണ പോലെ എന്ന രീതിയിലാണ് ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ. പ്രകാശ് ജാവദേക്കർ, അയാൾക്ക് ദല്ലാൽ നന്ദകുമാറുമായിട്ടുള്ള ബന്ധം അത് പാർട്ടിയിൽ ഇപ്പോൾ ചർച്ചയാക്കണം. പത്മജ കരുണാകരൻ്റെ മോള്, അതുപോലെ തന്നെ അനിൽ ആന്റണി, അവർക്ക് ബി ജെ പിയിൽ എത്തിയത് ഈ ലോട്ടസ് നീക്കത്തിൻ്റെ പേരിലാണ്. പൈസ കൊടുത്ത ആളെ ചേർക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ ഓഫർ ചെയ്തുകൊണ്ട് ലോട്ടസ് ഓപ്പറേഷൻ, താമര ഓപ്പറേഷൻ കേന്ദ്രം അങ്ങനെ നടത്തുന്നത്. അതേ രീതിയിലുള്ള നീക്കമാണ് ജയരാജനെ ബി ജെ പിയിൽ എത്തിക്കാൻ വേണ്ടി നടന്നത്. ഇതുപോലെ ദേവികുളത്തെ മുൻ എം എൽ എ രാജേന്ദ്രൻ, ആ രാജേന്ദ്രൻ ഡൽഹിയിൽ വരെ എത്തി. ഇപ്പോഴും ഒരു കാലം അവിടെയും ഒരു കാലം ഇവിടെയും ഒരു കാ ആ രണ്ട് കാലേ ഉള്ളൂ അല്ലേ? മൂന്നാം കാല് അങ്ങനെയുണ്ടോ? ആനയ്ക്ക് അഞ്ചാം കാലുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം എന്താവട്ടെ, രാജേന്ദ്രൻ്റെ ഒരു കാലം അങ്ങോട്ടാണ്, ഒരു കാലം ഇങ്ങോട്ടാണ്. മഞ്ജു വാര്യർ ഡാൻസ് കളിക്കണ പോലെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഡാൻസ് കളിക്കുമ്പോൾ അങ്ങനെയല്ലേ? അതുകൊണ്ട് നിങ്ങൾ വെറുതെ നിൽക്കില്ലല്ലോ. ഉണ്ട് ആടി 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 ആടി. അത് രാജേന്ദ്രൻ മൂന്ന് വട്ടം എം എൽ എ ആയ ആളാണ്. എപ്പോഴാണ് ചാടണേന്ന് അറിയില്ല. ഡൽഹി വരെ എത്തിയിട്ടുണ്ട്. ഈ പല നീക്കങ്ങളും ബി ജെ പിയിലെ പലരും അറിയുന്നില്ല. അതിൻ്റെ പാർട്ടിയിൽ മുറുമുറുപ്പുണ്ട്. എന്തായാലും കുറേ കാലമായിട്ട് ബി ജെ പിയിൽ അളഞ്ഞു കിടക്കുന്ന ചേരിപ്പോര് ജയരാജനല്ല ഇപ്പം ഇവിടുത്തെ പ്രശ്നം. പ്രശ്നം ഫണ്ടമെന്റലാണ്. നായർ ഈഴവ പ്രശ്നം ഇവിടെ രൂക്ഷമാണ്. ഈ പാർട്ടി ഞങ്ങളാണ് ഉണ്ടാക്കിയതെന്ന് നായന്മാർ, സവർണന്മാർ, ഹേ ഞങ്ങളാണ് ഇപ്പം അതിൻ്റെ ശക്തിയെന്ന് അവർണന്മാർ, ഈഴവന്മാർ, അതാണ് പ്രശ്നം. ഏതായാലും ഇപ്പോൾ നിമിത്തമായത് ജയരാജൻ്റെ പ്രശ്നമാണെന്ന് മാത്രം. ഒരു കാര്യം ഉറപ്പാണ്, തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് ഇത്തവണ തൃശ്ശൂർ നന്നായി നന്നായി നടന്നില്ല. അതിന് പകരം ഇപ്പോൾ ഇവിടെ നടക്കാൻ പോണു. നല്ലൊരു പൊട്ടിത്തെറി ഉണ്ടാവും. മിക്കവാറും ആ പൊട്ടിത്തെറിയിൽ ഛിന്ന ഭിന്നമായിട്ട് പോകുന്നത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരിയായിരിക്കുന്ന ശോഭ, മഞ്ഞൾ ശോഭ ആയിരിക്കും. എവിടേക്കാ പോണേന്ന് അറിയില്ല. കമ്മ്യൂണിസ്റ്റുകാരെടുക്കുമെന്ന് അറിയില്ല. ഇനി ഇങ്ങനത്തെ സാധനങ്ങളെ കമ്മ്യൂണിസ്റ്റുകാരും ചിലപ്പോൾ എടുത്തു വരില്ല. എടുക്കണേ എടുക്കട്ടെ, എടുക്കണേ എടുക്കട്ടെ, എടുക്കണേ എടുക്കട്ടെ. എവിടെയെങ്കിലും പോയിട്ട് ജീവിതമല്ലേ, ജീവിതമല്ലേ, അത് മുന്നോട്ട് കൊണ്ടുപോട്ടെ. ഏ നമസ്കാരം.